നമസ്തേ, Hindustani Newsലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ശ്രീമാൻ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് പ്രസ്താവനകൾ ഇറക്കുന്നത്. അധിക ചുങ്കം ചുമത്തിയും പാകിസ്ഥാനുമായി പരസ്യമായി ചങ്ങാത്തം സൃഷ്ടിച്ചും അങ്ങനെ നീണ്ടുപോകുന്നു ഈ ചെയ്തികളൊക്കെ. നികുതിയുടെ കാര്യത്തിൽ ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ട്രംപ് തുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെയായി. ഇന്ത്യക്ക് നിലവിൽ 25% താരിഫാണ് ഓഗസ്റ്റ് 7 മുതൽ US ഏർപ്പെടുത്താൻ പോകുന്നത്. ചർച്ചകൾ നടന്നു പോകുന്നുണ്ടെങ്കിലും ഇതുവരെ ഇതിനൊരു തീർപ്പ് കണ്ടെത്തുവാൻ ഇരു രാജ്യങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. ഇതിനു പുറമെ റഷ്യൻ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് കാരണം 5% അധിക നികുതി ചുമത്തുമെന്ന് ട്രംപ് പറയുന്നു. കഴിഞ്ഞ മാസം പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ച് ചർച്ച നടത്തുകയുണ്ടായി. കൂടാതെ ബലൂചിസ്ഥാനിൽ കണ്ടെത്തിയിട്ടുള്ള പെട്രോളിയം ഖനനം ചെയ്യുന്നത് അമേരിക്ക ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ട്രംപിൻ്റെ ഈ വിരളിപിടുത്തം യഥാർത്ഥ കാരണം ഇതുതന്നെയാണോ? അല്ല. ആഗോള കറൻസിയായ ഡോളറിൻ്റെ ഉപയോഗം കാലക്രമേണ രാജ്യങ്ങൾ കുറച്ചു കൊണ്ടുവരുന്നു എന്നത് തന്നെയാണ്. ലോക കറൻസിയായി അമേരിക്കൻ ഡോളർ നിൽക്കുന്നത് കൊണ്ട് ശതകോടികളാണ് അമേരിക്കയ്ക്ക് ഓരോ വർഷവും ലാഭം ഉണ്ടാകുന്നത്. ലോകത്തുള്ള ഏത് ഉൽപ്പന്നം വാങ്ങുവാനും ഒരു ദശാബ്ദത്തിനു മുന്നിൽ എല്ലാ രാജ്യങ്ങളും യൂസ് ചെയ്തിരുന്നത് US ഡോളറാണ്. എന്നാൽ കാലക്രമേണ 99% നിന്ന് ഇത് 80% കുറയുകയാണ് ഉണ്ടായത്. ഇതിനെ ഡീ ഡോളറൈസേഷൻ എന്നാണ് പറയുന്നത്. നിലവിൽ ലോകത്ത് പെട്രോളിയം വിൽപ്പന നടക്കുന്നത് കൂടുതലും ഡോളറിലാണ്. ഇതിന് മാറ്റം വരുന്നതോടുകൂടി അമേരിക്കയുടെ ലോകരാജ്യങ്ങൾക്ക് മേലുള്ള അധിക ശക്തി പതുക്കെയായി നഷ്ടപ്പെടും. ബ്രിക്സ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഇന്ത്യ, റഷ്യ, ചൈന മുതലായ രാജ്യങ്ങൾ ഇത് തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, ബ്രിക്സിന് പൊതുവായി ഒരു കറൻസി ഇറക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നിലവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ഏറ്റവും കൂടുതൽ ട്രേഡുകൾ നടത്തുന്നതുമായ രാജ്യങ്ങൾ ബ്രിക്സിലുള്ളത്. സൗദി അറേബ്യ കൂടി ബ്രിക്സിൽ മെമ്പർ കൺട്രി ആയതോടുകൂടി പെട്രോ ഡോളറിൻ്റെ ശക്തി ക്ഷയിക്കുമെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു. നിലവിൽ സൗദി അറേബ്യയാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. റഷ്യയിൽ നിന്ന് വൻതോതിൽ ഇന്ത്യയും ചൈനയും എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇത് അതാത് കറൻസികളിൽ നടക്കുമ്പോൾ എണ്ണ വ്യാപാരത്തിന് നല്ലൊരു പങ്കും ഡോളറിലല്ലാതെയായി മാറും. ഇപ്പോൾ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിൽ എണ്ണ വ്യാപാരം നടക്കുന്നത് ഡോളറിലല്ല, റൂബിൾ ടു റുപ്പി എന്ന വ്യവസ്ഥയിലാണ് നടക്കുന്നത്. ചൈനയും ഇതുപോലെ തന്നെയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. ബ്രിക്സിനെ തകർക്കാൻ അമേരിക്ക പല കളികളും നടത്തിയെങ്കിലും ഇതൊന്നും വിജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നിലവിലെ എല്ലാ രാജ്യങ്ങളും ഭാവിയിൽ ഇത് കുറച്ചു കൊണ്ടുവരാൻ എല്ലാ രാജ്യങ്ങളും ആലോചിച്ചു വരുന്നുണ്ട്. റഷ്യയും ഇന്ത്യയുമായി 90%-ലധികം ട്രേഡും നടക്കുന്നത് ലോക്കൽ റുപ്പിയിലും റൂബിളിലുമായിട്ടാണ്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യയുമായി മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളും റുപ്പി അക്കൗണ്ട് തുറന്നു കഴിഞ്ഞു. അതായത് ഇനി ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യൻ റുപ്പിയിലും അവരുടെ കറൻസിയുമായി ട്രേഡ് നടത്താം. Bangladesh, Belarus, Botswana, Israel, Kazakhstan, Kenya, Malaysia, Maldives, Mauritius, Myanmar, New Zealand, Sri Lanka, Tanzania, Uganda, Seychelles, Fiji. ഭാവിയിൽ എല്ലാ രാജ്യങ്ങളും ഇതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ എടുക്കുമ്പോൾ ഡോളറിൻ്റെ പ്രസക്തി ഇല്ലാതെയാകും. അമേരിക്ക ഇതിനെ വല്ലാതെ ഭയക്കുന്നു. ഇപ്പോൾ ട്രംപ് നടത്തുന്ന ബാലിശമായ കാര്യങ്ങൾക്കെല്ലാം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ വാങ്ങുന്നതിലും 6 ഇരട്ടി ഗ്യാസാണ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഇവർക്കൊന്നുമില്ലാത്ത പ്രശ്നങ്ങൾ എങ്ങനെ ഇന്ത്യക്ക് വരും? കേന്ദ്ര സർക്കാർ വൃത്തങ്ങളനുസരിച്ച് നിലവിൽ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ഒരു തടസ്സവും സൃഷ്ടിച്ചിട്ടില്ല. അമേരിക്കയുമായി നല്ല ബന്ധം നിലനിർത്തുന്നതോടൊപ്പം തന്നെ റഷ്യയെ പരിഗണിച്ച് ഇന്ത്യ മുന്നോട്ട് പോകൂ. ഒരുപാട് ഘട്ടങ്ങളിൽ ഇന്ത്യയെ സഹായിച്ചിട്ടുള്ള രാജ്യമാണ് റഷ്യ. നിലവിൽ തന്നെ പ്രതിരോധ വകുപ്പിലും ആയുധ നിർമ്മാണത്തിലും ന്യൂക്ലിയർ പവർ പ്ലാന്റ് നിർമ്മാണത്തിലും റഷ്യൻ കമ്പനികൾ ഇന്ത്യയുമായി കരാറുകളുണ്ട്. മാത്രമല്ല, മാർക്കറ്റ് വിലയിൽ കുറഞ്ഞ രീതിയിലാണ് റഷ്യ ഇന്ത്യക്ക് ഇന്ധനം നൽകുന്നത്. ഇതുകൊണ്ട് ശതകോടികൾ ഇന്ത്യക്ക് ഓരോ വർഷവും എണ്ണ ഇറക്കുമതിയിൽ ലാഭം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. ഇതൊന്നും ഒരു രാത്രി കൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റുന്ന കാരണങ്ങളല്ല. മാത്രമല്ല, അമേരിക്കയുടെ എണ്ണ ഇന്ത്യക്ക് വിൽക്കുവാനുള്ള സമ്മർദ്ദ തന്ത്രം കൂടിയാണ് എന്ന് സർക്കാർ വൃത്തങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. വരുന്ന നാളുകളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതാണ്. ജയ് ഹിന്ദ്.